നമസ്കാരം, പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2026 തലവര മാറുന്ന ഒരു സമയമാണ്. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രജാതർക്ക് നിങ്ങൾ കാത്തിരുന്ന ആ ഒരു സമയം വന്നെത്തുവാൻ പോവുകയാണ്. ഗ്രഹങ്ങളുടെ സഞ്ചാരഗതിയിൽ വ്യത്യാസം വരുമ്പോൾ അത് നമ്മുടെ ചിന്തകളെയും മാറ്റുന്നുണ്ട്. ചിന്തകൾ മാറുമ്പോൾ ജീവിതവും അതിനനുസരിച്ച് മാറുന്നതാണ്. ഈ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് രാഹുവിന്റെ കുംഭം രാശിയിലെയും കേതുവിന്റെ ചിങ്ങം രാശിയിലെയും സഞ്ചാരത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് മേടം രാശിക്കാർക്ക് ഒരു രാജയോഗം എന്ന് ലളിതമായി പറയാം? 11-ാം ഭാവം എന്നത് ലാഭഭാവമാണ്, ആഗ്രഹ സാഫല്യത്തിന്റെ ഇടമാണ്. അവിടെയാണ് രാഹു നിൽക്കുന്നത്. ഇത് ചെറിയ കാര്യമല്ല. കഠിനാധ്വാനത്തേക്കാൾ പ്രധാനം നിങ്ങൾ ആരുമായി കൈകോർക്കുന്നു എന്നതാണ്. രാഹു 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ വിജയം വരുന്നത് നിങ്ങളുടെ അറിവിൽ നിന്ന് മാത്രമല്ല, നിങ്ങളുടെ ബന്ധങ്ങളിൽ, അതായത് നിങ്ങളുടെ കണക്ഷൻസിൽ നിന്നുമാണ്. പുതിയ സുഹൃത്തുക്കൾ, ഉന്നത ഉദ്യോഗസ്ഥരുമായുള്ള ബന്ധം എന്നിവ കരിയറിൽ വലിയ കുതിച്ചുചാട്ടം നൽകുന്നതാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ എങ്ങനെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നു എന്നതാണ് പ്രധാനം. രാഹു ചതയം നക്ഷത്രത്തിൽ നിൽക്കുന്ന 2026 ഓഗസ്റ്റ് വരെ തൊഴിലിടത്തിൽ എതിർപ്പുകൾ ഉണ്ടായാലും അത് നിങ്ങൾക്ക് അനുകൂലമായി മാറുന്ന ഒരു സ്ഥിതിവിശേഷം വരും. ശത്രുക്കൾ മിത്രങ്ങളാകുന്ന അല്ലെങ്കിൽ ശത്രുക്കൾക്ക് മുന്നിൽ വിജയിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയൊക്കെ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നതാണ്. 2026 മാർച്ചിന് ശേഷം കേതു മകം നക്ഷത്രത്തിലേക്ക് മാറുമ്പോൾ സിംഹാസനം നിങ്ങളെ തേടിയെത്തുന്ന ഒരവസ്ഥ വരും. അതായത് ഏറ്റവും പോസിറ്റീവായ ഒരു സമയമായിരിക്കും 2026 മാർച്ചിന് ശേഷം. മകം അധികാരത്തിന്റെ നക്ഷത്രമാണ്. നിങ്ങൾക്ക് പ്രൊമോഷൻ, പുതിയ ഉത്തരവാദിത്തങ്ങൾ എന്നിവ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഭാഗ്യമെന്നത് തയ്യാറെടുപ്പും അവസരവും കണ്ടുമുട്ടുന്ന നിമിഷമാണ്. 11-ാം ഭാവത്തിലെ രാഹു പല വഴികളിലൂടെ ധനം കൊണ്ടുവരുന്നതാണ്. ശമ്പളത്തിന് പുറമെ മറ്റ് മാർഗങ്ങളിലൂടെ, അതായത് ഒരു പാസീവ് ഇൻകം വഴി വരുമാനം പ്രതീക്ഷിക്കാം. 11-ാം ഭാവം പ്രൊമോഷനെയും ശമ്പള വർധനവിനെയും സൂചിപ്പിക്കുന്നു. എന്നാൽ അഞ്ചാം ഭാവത്തിലെ കേതു ജോലിയിലുള്ള മാനസിക മടുപ്പിനെയും സൂചിപ്പിക്കുന്നുണ്ട്. വർഷങ്ങളായി മുടങ്ങിക്കിടന്ന സ്ഥാനക്കയറ്റം ഈ വർഷം, അതായത് 2026-ൽ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. രാഹു തന്ത്രശാലിയാണ്. ഓഫീസിലെ ഗ്രൂപ്പുകളിലും രാഷ്ട്രീയത്തിലും നിങ്ങൾ അറിയാതെ തന്നെ കക്ഷി ചേരപ്പെടാം. അത് ഗുണകരമാകുന്നതാണ് ഒരർത്ഥത്തിൽ. എങ്കിലും അതിൽ അമിതമായി ഇടപെടാതിരിക്കുവാൻ ശ്രദ്ധ വേണം. അശ്വതി, ഭരണി നക്ഷത്രക്കാർക്ക് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുവാനോ അല്ലെങ്കിൽ കമ്പനി ചിലവിൽ വിദേശ യാത്രകൾക്കോ യോഗമുണ്ട്. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ജോലിയിൽ ഒരു മടുപ്പ് തോന്നുന്ന ഒരു സമയമാണ്. ഈ ജോലി മതിയാക്കിയാലോ എന്ന ചിന്തകളൊക്കെ കടന്നുകൂടുന്നതാണ്. ഇത് കേതു നൽകുന്ന ഒരു തോന്നലാണ്. പെട്ടെന്നൊരു രാജിവെക്കൽ ഒഴിവാക്കുന്നതാണ് ആ ഒരു സമയത്തേക്ക് ശ്രദ്ധിക്കേണ്ടത്. പകരം നിങ്ങൾ ജോലിയിൽ പുതിയ സ്കില്ലുകൾ ഉയർത്തുവാൻ ശ്രമിക്കണം. ബിസിനസ്സുകാർക്ക് നിങ്ങളുടെ ബിസിനസ് പുതിയ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുവാൻ അനുകൂലമായ വർഷമാണ്. ഫ്രാഞ്ചൈസികൾ തുടങ്ങുവാനോ പുതിയ ബ്രാഞ്ചുകൾ തുറക്കുവാനോ 2026-ൽ അനുകൂലമാണ്. നിങ്ങളുടെ ബിസിനസ് ഓൺലൈനിലേക്കോ സോഷ്യൽ മീഡിയയിലേക്കോ മാറ്റിയാൽ ലാഭം കുറേ കൂടി മെച്ചപ്പെടുന്നതാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അഞ്ചാം ഭാവത്തിലെ കേതു നിൽക്കുന്നത് കൊണ്ട് കരാറുകൾ ഒപ്പിടുമ്പോൾ നിബന്ധനകൾ ശ്രദ്ധാപൂർവം വായിച്ച് മനസ്സിലാക്കിയിരിക്കണം. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് 2026-ന്റെ ആദ്യ പകുതിയിൽ വിസ തടസ്സങ്ങൾ മാറുന്നതാണ്. ഇതിനകം വിദേശത്തുള്ളവർക്ക് നാട്ടിലേക്ക് മടങ്ങുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള അവസരങ്ങൾ 2026-ന്റെ അവസാന ഭാഗത്തോടെ കേതുവിന്റെ സ്വാധീനത്തിൽ വന്നു ചേരുന്നതാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് നിങ്ങൾക്ക് ജോലിയിൽ യാത്രകൾ കൂടി വരുന്ന ഒരു വർഷമായിരിക്കും. ട്രാൻസ്ഫർ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കുകയും ചെയ്യും. സ്വന്തം സംരംഭം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായി തന്നെ മുൻപോട്ട് പോകാം. ഭരണി നക്ഷത്രക്കാർക്ക് നിങ്ങൾ ശമ്പള വർധനവിനായി സംസാരിക്കേണ്ടുന്ന ഒരു സാഹചര്യവും വരും. കലാപരമായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ അംഗീകാരങ്ങളും വന്നു ചേരുന്നതാണ്. അതുപോലെ സ്ത്രീ സഹപ്രവർത്തകരിൽ നിന്നും സഹായമൊക്കെ ലഭിക്കുന്ന ഒരു വർഷമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് നിങ്ങൾക്ക് അധികാരം, അതായത് ഒരു അതോറിറ്റി നിങ്ങളുടെ കരിയർ മേഖലയിൽ കൈവരുന്നതാണ്. ടീം ലീഡർ, മാനേജർ പദവികൾ നിങ്ങളെ തേടിയെത്തും. സർക്കാർ ജീവനക്കാർക്ക് ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റുകളിൽ വിജയിക്കുവാനും സാധിക്കുന്ന ഒരു വർഷമാണ്. തൊഴിലിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രാഹു നിങ്ങളെ കൊണ്ട് റിസ്ക് എടുപ്പിക്കുന്നതാണ്. നിലവിലുള്ള നല്ല ജോലി ഉപേക്ഷിച്ച് ഉറപ്പില്ലാത്ത ബിസിനസ്സിലേക്ക് എടുത്തു ചാടരുത്. അതുപോലെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ അടുത്ത കരിയർ പ്ലാനുകൾ, ഉദാഹരണത്തിന് പുതിയ കമ്പനിയിലേക്ക് മാറുന്ന കാര്യം നടപ്പിലാകുന്നതുവരെ സഹപ്രവർത്തകരോട് പങ്കുവയ്ക്കരുത്. 11-ാം ഭാവത്തിലെ രാഹുവിനെ കണ്ണേറ് ദോഷം പെട്ടെന്ന് ബാധിക്കുന്നതാണ്. ഷെയർ മാർക്കറ്റ്, ട്രേഡിംഗ് എന്നിവയിൽ താല്പര്യമുള്ളവർക്ക് നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. ബിസിനസ്സിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ഒരു നവീകരണം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ വർഷമാണ് 2026. പഴയ രീതികൾ മാറ്റി പുതിയ ടെക്നോളജികൾ കൊണ്ടുവരാവുന്നതാണ്. നിങ്ങളുടെ ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ ഈ രാഹുമാറ്റം നിങ്ങളെ സമ്പന്നനാക്കാൻ പോകുന്നതാണ്. അഞ്ചാം ഭാവം പ്രണയത്തിന്റെ ഭാവമാണ്. ഇവിടെ കേതു നിൽക്കുമ്പോൾ ചിലപ്പോൾ പങ്കാളിയിൽ നിന്ന് മാനസികമായി ഒരകലം തോന്നാം. ഇത് ബന്ധം തകരാനല്ല, മറിച്ച് ഓരോരുത്തർക്കും അവരുടേതായ ഒരു സ്പേസ് നൽകാനാണ് എന്ന് മനസ്സിലാക്കുക. ഇത് ദാമ്പത്യ ജീവിതത്തിലും പ്രധാനമാണ്.
രാഹു 11-ൽ നിൽക്കുമ്പോൾ സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കും. ഇത് കുടുംബത്തിൽ പരാതികൾക്ക് ഇടയാക്കരുത്. ഒരു ബാലൻസിങ് പ്രധാനമാണ്. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ വിജയം വരുമ്പോൾ അത് ഒരു അഹങ്കാരമായി മാറാതിരിക്കുവാനും ശ്രദ്ധ വേണം. ദാമ്പത്യത്തിൽ ഞാനെന്ന ഭാവം ഒഴിവാക്കി നമ്മളെന്ന് ചിന്തിച്ചാൽ സ്വർഗതുല്യമായ ഒരനുഭവമായിരിക്കും ദാമ്പത്യ ജീവിതം. വിദ്യാർത്ഥികൾക്ക് അഞ്ചാം ഭാവത്തിലെ കേതു ഗവേഷണം, കോഡിംഗ്, ആഴത്തിലുള്ള പഠനം എന്നിവയ്ക്ക് മികച്ചതാണ്. എന്നാൽ ഭാവിയെക്കുറിച്ച് അമിതമായി ചിന്തിച്ച് സമയവും കളയരുത്. കല, സാഹിത്യം എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കുവാൻ സാധിക്കുന്ന നിരവധി അവസരങ്ങൾ കയ്യിൽ വരുന്നതാണ്. വ്യത്യസ്തമായ ചിന്തകളും നിങ്ങൾക്ക് 2026-ൽ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളെക്കുറിച്ച് ചില ആകുലതകൾ രക്ഷിതാക്കൾക്ക് ഉണ്ടാകാം. എന്നാൽ മകം നക്ഷത്രത്തിൽ കേതു വരുമ്പോൾ മക്കൾക്ക് ഉന്നത വിജയവും അംഗീകാരവും ലഭിക്കുന്നതാണ്. ശരീരം ക്ഷേത്രമാണ്, മനസ്സതിലെ വിഗ്രഹവും. രണ്ടിനെയും ശുദ്ധമായി സൂക്ഷിക്കുക. 2026-ന്റെ ആദ്യ പകുതിയിൽ, അതായത് ഓഗസ്റ്റ് 2 വരെ രാഹു സ്വന്തം നക്ഷത്രമായ ചതയം നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇത് വളരെ ശക്തമായ ഫലങ്ങൾ നൽകുന്നതാണ്. ഈ നക്ഷത്രത്തിന് വെളിച്ചത്തിന്റെ ശക്തി ഉള്ളതിനാൽ രോഗങ്ങൾ വന്നാലും അതൊക്കെ മാറിപ്പോകുന്നതാണ്. നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് ചേഞ്ച് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതൊക്കെ ആരംഭിക്കുവാൻ ഏറ്റവും നല്ല വർഷമാണ് 2026. രാഹു ശരീരത്തെയും രൂപത്തെയും മാറ്റുവാൻ സഹായിക്കും. കേതു ചിലപ്പോൾ നിങ്ങൾക്ക് ഒറ്റപ്പെടൽ നൽകുമെങ്കിലും അത് ആത്മീയപരമായ വളർച്ചയ്ക്ക് ഉപയോഗിക്കുക. മെഡിറ്റേഷൻ ശീലമാക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ഒൻപതാം ഭാവാധിപനായ വ്യാഴത്തെ ശക്തിപ്പെടുത്തുന്നത് തുടരുക. മാസത്തിൽ ഒരിക്കൽ നവഗ്രഹ പ്രീതിയും ഗണപതി ഭഗവാന് കറുകമാലയും സമർപ്പിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ കാളീപൂജയിലും ഒപ്പം പ്രാർത്ഥനയിലും ചേർക്കുന്നതാണ്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ സുഹൃത്തുക്കളിൽ നിന്നും സാമൂഹിക ബന്ധങ്ങളിൽ നിന്നും നല്ല ഫലങ്ങളാണ് 2026-ൽ കാത്തിരിക്കുന്നത്. രണ്ടാം പകുതിയിൽ ഞാനെന്നുള്ള ഭാവം ഉപേക്ഷിക്കുകയാണെങ്കിൽ സ്ഥാനപരമായ വളർച്ചയും വിജയവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പുമനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിക്കേണ്ടതാണ്. ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മങ്ങളിലൂടെയും നല്ല ഫലങ്ങളെ നേടുവാൻ സാധിക്കും. നിങ്ങൾക്കെല്ലാവർക്കും 2026 ഒരു നല്ല വർഷമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.